നമ്മൾ ഉണക്കമീനും തക്കാളിയും കൂടെ കറിയാണ് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണക്കപ്പരവ, നല്ല ഉണക്കപ്പരവ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉണക്കപ്പരവയാണ് എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇടിച്ചത്, പച്ചമുളക് മൂന്നെണ്ണം, തക്കാളി മൂന്നെണ്ണം, ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടിയൊക്കെ ചൂടായിട്ടിരിക്കുകയാണ്. ഇതിലേക്ക് കടുകിട്ട് കൊടുത്ത് പൊട്ടിച്ച് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ചോറ് പോകുന്നത് അറിയത്തില്ല. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് ഒരു വലിയ ഉള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേനും വേണം നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളകും അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി ഇടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാനായിട്ട്. ഒരല്പം ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, ഒരു പിഞ്ച്. ഉള്ളി ഏറെക്കുറെ വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇടിച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ടൊമാറ്റോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോ ഇവിടെ വഴന്ന് വരുമ്പോഴത്തേനും നമ്മൾ ആവശ്യത്തിന് മസാലപ്പൊടികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് ഉലുവാപ്പൊടി. ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ തക്കാളി വഴന്ന് വരുമ്പോഴത്തേന് ഈ മസാലകൾ ഇതിൻ്റെ നടുക്കോട്ട് ഈ വെളിച്ചെണ്ണയെല്ലാം ഊറി വരുമ്പോൾ അതിൻ്റെ നടുക്കേക്ക് ഈ മസാലകൾ ഇട്ട് കഴിയുമ്പോൾ ആ വെളിച്ചെണ്ണ കിടന്ന് നമ്മുടെ മസാലകളെല്ലാം മൂത്തും കിട്ടും. പ്രത്യേകിച്ച് വെളിച്ചെണ്ണ പിന്നീട് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ നടുവിന് തക്കാളി ഇങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഈ സമയം നമുക്ക് നമ്മുടെ ഈ മസാലപ്പൊടികൾ ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഈ നടുവശത്തേക്ക് നമ്മുടെ മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. നമ്മുടെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മസാലപ്പൊടികൾ എല്ലാം കൂടെ ചേർത്ത് ഇതിപ്പോൾ ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണക്കമീൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരം തക്കാളി സ്റ്റൂവായി. അങ്ങനെ വേണേലും എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം മതിയാവും. ഇനി നമ്മളിതിലേക്ക് ഇപ്പം തൽക്കാലം ഉപ്പിടുന്നില്ല, കാരണം നമ്മുടെ മീൻ ഉണക്കമീനാണല്ലോ. അപ്പോൾ അതിനാവശ്യത്തിന് ഉപ്പുണ്ട്. ഞാൻ ഉപ്പ് കളയാനൊന്നും ഇട്ടിട്ടില്ല, കഴുകി വെട്ടി വൃത്തിയാക്കി എടുത്തതേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം അതിന് ഉപ്പുള്ളതാണ്. നമ്മുടെ മീനിൽ നിന്ന് ഉപ്പ് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം പോരാന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഉപ്പൊഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ സമയം നമുക്ക് കഴുകി വെട്ടി വാരി വെച്ചിട്ടുള്ള നമ്മുടെ എന്ത് ചെയ്യുക, ഉണക്കമീൻ പരവയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി മൂടി വെച്ച് ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് അടച്ചു വെക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മൾ മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഈ തക്കാളി നല്ല പുളിയുള്ളതായതുകൊണ്ട് നമ്മുടെ കുളമ്പ് കുടംപുളിയോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. ഈ തക്കാളിയുടെ പുളി തന്നെ മതി. ഏറെ തക്കാളി എടുത്തിട്ടുണ്ട് അതുകൊണ്ട്. അതല്ല ഒരു തക്കാളിയൊക്കെ ഇട്ട് ഉണക്കമീൻ മാത്രമാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കുടംപുളിയുടെ കഷ്ണം കൂടെ നിങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പോഴേ പുളി നമുക്ക് കിട്ടുള്ളൂ കറിക്ക്. ഓക്കെ, ഇതിവിടെ ഇരുന്ന് തിളക്കട്ടെ.
ഇത് നമ്മുടെ ടൊമാറ്റോ ഉണക്കമീൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.